ഓം ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻ പദം. ആത്മഭാവങ്ങളെ ഗുരുദേവന്റെ ദർശനങ്ങളിലൂടെ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്തനീയ വിഷയം അർത്ഥശൂന്യമായ മാമൂലുകളെ ഉപേക്ഷിക്കണം. അർത്ഥശൂന്യങ്ങളും അനർത്ഥകരങ്ങളുമായ മാമൂലുകളെ പാടുള്ളിടത്തോളം വർജിച്ച് കാലാനുരൂപവും ഉത്തമവുമായ ആചാര നടപടികളെ നടപ്പാക്കുന്നതിനെപ്പറ്റി ബലമായി പ്രസംഗിക്കുകയും ജനങ്ങളെ ആ വഴിക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുക. ജനങ്ങളുടെ ഇടയിൽ പ്രസംഗങ്ങൾ നടത്തി അവരെ ബോധവാന്മാരാക്കി തീർക്കുവാൻ നിയമിക്കപ്പെട്ട വളണ്ടിയർമാർക്ക് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗുരു നൽകിയ ഉപദേശമാണിത്. എന്ത്, എങ്ങനെ, എപ്പോൾ പ്രവർത്തിക്കണമെന്നറിയാതെ കുഴങ്ങിപ്പോകുന്നവർ ധാരാളമുണ്ട്. അത് നിശ്ചയബുദ്ധിയില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ജീവിതത്തിന്റെ അഭ്യുന്നതിക്ക് യാതൊരു വിധത്തിലും പ്രയോജനപ്പെടാത്തവയും ജീവിതത്തിന്റെ ശാന്തിക്കും ഭദ്രതയ്ക്കും ദോഷത്തെ ഉണ്ടാക്കുന്നവയുമായ ആചാരങ്ങളെയും മാമൂലുകളെയും നല്ലതെന്ന് കരുതി അനുഷ്ഠിക്കുന്നവരുടെ ബുദ്ധിയും ചിന്തയും സങ്കല്പങ്ങൾക്ക് ചുറ്റിലുമായി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദീപത്തെ വലം വെക്കുന്ന പ്രാണികളുടെ ജീവിതം എപ്രകാരമാണോ പൊലിയുന്നത്, അപ്രകാരം അർത്ഥമില്ലാത്തതും അനർത്ഥകരങ്ങളുമായ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവരുടെ ജീവിതശാന്തിയും പൊലിഞ്ഞുപോകുന്നതാണ്. ഇങ്ങനെ സ്വന്തം ജീവിതത്തെ സ്വയം നഷ്ടപ്പെടുത്തുന്ന ജനങ്ങളെ സദാചാരത്തിലൂടെയും പ്രബോധനത്തിലൂടെയും പ്രബുദ്ധരാക്കിയെടുക്കണം. അങ്ങനെ അവരെ ഒരു നല്ല സമൂഹത്തിന്റെ നല്ല അണികളാക്കി തീർക്കണം. അപ്പോൾ സാഹോദര്യവും സ്നേഹവും കൊണ്ട് ജീവിതം തളിർക്കുകയും പുഷ്പിക്കുകയും മറ്റുള്ളവർക്ക് തണലും ഫലവുമായി തീരുകയും ചെയ്യും. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.